ഹായ് ഹലോ ഫ്രണ്ട്സ്, എന്നാണ്ട് എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. അപ്പോഴേ നമ്മുടെ ചാനലിൽ കുറേ ആയിട്ട് നമ്മൾ കുക്കിംഗ് വീഡിയോസൊക്കെയാണല്ലോ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് കുക്കിംഗ് വീഡിയോ ഒന്നുമല്ല, ഇന്ന് ഞങ്ങൾ ഒരു യാത്ര പോയായിരുന്നു. യാത്ര എന്ന് വെച്ചാൽ കുറച്ച് ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ യാത്ര എന്ന് തന്നെ പറയും കേട്ടോ, കാരണം ഞാൻ താമസിക്കുന്ന സ്ഥലത്തുനിന്നൊരു 1-1.5 hour journey ഉണ്ട് നമ്മൾ പോയ സ്ഥലത്തോട്ട് ഷോപ്പിങ്ങിന് വേണ്ടിയിട്ടും പിന്നെ കുറച്ചല്ലാതെ ആവശ്യങ്ങളുണ്ടായിരുന്നു. അതെല്ലാം കൂടെ കൂട്ടി നമ്മൾ പോയതാണ്. അപ്പോൾ പോയി നമ്മുടെ ആവശ്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട് കയറി നമ്മൾ sakaka യിലാണ് പോയത്. അപ്പോൾ അതിൻ്റെ കുറച്ച് വീഡിയോസൊക്കെ ഞാൻ എടുത്ത് വെച്ചിരുന്നതാണ്, ഇച്ചിരി ലേറ്റായി പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോഴേ ദേ ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ ഹോസ്റ്റല്. പല വീഡിയോസിൽ നിങ്ങളിത് ജസ്റ്റ് ഇങ്ങനെയൊക്കെ കണ്ടിട്ടുണ്ടാവും. ഇതിൻ്റെ ഫുൾ വീഡിയോ ഞാനൊരു ദിവസം പോസ്റ്റ് ചെയ്യാവേ. നമ്മുടെ ഹോസ്റ്റലും ഇത് ശരിക്കും ഒരു ക്യാമ്പസാണ്, ഒരുപാട് സ്ഥലങ്ങളുണ്ട് ഇവിടെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ ഞാൻ നിങ്ങളെ വീണ്ടും വേറൊരു വീഡിയോയിൽ കാണിക്കാം. നമ്മളിപ്പം ഈ വീഡിയോയിൽ കാണിക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ പോകുന്നതും പിന്നെ അവിടെ പോയി ഷോപ്പിംഗ് ചെയ്യുന്നതും ഒക്കെയാണ് കാണിക്കുന്നത്. ഒരുപാട് എനിക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല, കാരണം നമ്മൾ ഓൾറെഡി ടൈം ലേറ്റ് ആയായിരുന്നു. അപ്പോൾ പെട്ടെന്ന് നമുക്ക് തിരിച്ചു വരണമായിരുന്നു. അത് കാരണം ഒത്തിരി ഒന്നും ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. അപ്പോഴേ ഇതാണ് ഞങ്ങളുടെ ഹോസ്പിറ്റൽ. ഇത് ഞാൻ നിങ്ങളെ വീണ്ടും പിന്നീട് ഒരു ദിവസം കാണിക്കാവേ. ഇതിപ്പോൾ ജസ്റ്റ് ഒന്ന് പാസ് ചെയ്ത് പോകുന്നത് കാണിക്കുന്നതേ ഉള്ളൂ. അപ്പം നമുക്ക് sakaka യ്ക്ക് പോവാം. അപ്പോൾ അതിന് ഞങ്ങൾ പോവാണ്. അപ്പോൾ പോകുന്ന വഴിയിലൊക്കെ ഒരുപാട് കാഴ്ചകളും കാര്യങ്ങളുണ്ട്. ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ നിങ്ങളെ കുറച്ചൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു, sakaka യിലോട്ട് പോകുന്ന ഇടയ്ക്കുള്ള വഴികളൊക്കെ കുറച്ചൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഇപ്പോൾ കുറച്ചും കൂടി നിങ്ങൾക്ക് കാണാൻ പറ്റും, കുറച്ചും കൂടെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇതിൻ്റെ അകത്തിൽ എടുത്തിട്ടുണ്ട്. അപ്പം നമ്മളിനി അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ ഒരു ഇത്രയും നേരത്തെ യാത്രയുണ്ടല്ലോ, അപ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ നമ്മൾ അത്രയും ദൂരമൊക്കെ പോകുമ്പോഴത്തേക്കിനും മടുത്തു പോകും. മടുത്തു എന്ന് വെച്ചാൽ നമ്മൾ എപ്പോഴും പോകുന്നില്ലല്ലോ, വല്ലപ്പോഴും മാത്രമേ ഇങ്ങനെ ഇത്രയും ദൂരത്തിൽ പോകുന്നുള്ളൂ. അല്ലാത്തപ്പോൾ നമുക്ക് ഷോപ്പ് ചെയ്യാനും കാര്യങ്ങൾക്കും ഒക്കെ നമ്മൾ താമസിക്കുന്ന സ്ഥലത്ത് തന്നെ നിയർ ബൈ ഒരുപാട് ഷോപ്സും ഉണ്ട്, ഇതൊക്കെയുണ്ട്, കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ കൂടുതൽ അങ്ങനെ പോകാറില്ല. എന്തെങ്കിലുമൊക്കെ നമ്മുടെ ഒഫീഷ്യൽ പർപ്പസിനൊക്കെ പോകുന്ന സമയത്താണ് നമ്മൾ sakaka യിൽ പോയിട്ട് ഷോപ്പ് ചെയ്യാറുള്ളത്. അപ്പോൾ അധികം എപ്പോഴും ഫ്രീക്വൻ്റായിട്ടൊന്നും നമ്മൾ പോകാറില്ല, വല്ലപ്പോഴുമൊക്കെ പോകാറേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഈ വല്ലപ്പോഴും പോകുന്നത് കൊണ്ടായിരിക്കാം ഈ പോകുമ്പോൾ ചിലപ്പോൾ ചെറുതായിട്ടൊരു മടുപ്പൊക്കെ ഉണ്ട്. കാരണം ഇത്രയും ദൂരമൊക്കെ നമ്മൾ പോകുന്നു എന്നുള്ളൊരു തോന്നലാണ്. അത് ഓരോരുത്തരുടെ മൈൻഡ് സെറ്റിൻ്റെ ആയിരിക്കും. നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ ഒരുപാട് ദൂരം എവിടെയൊക്കെ വേണമെങ്കിലും നമ്മൾ യാത്ര ചെയ്ത് പോകുമല്ലോ. പക്ഷേ ഇതെന്തോ ഇത്രയും നേരം അങ്ങോട്ടും പോകാൻ വേണ്ടിയിട്ട് ഒരു മടിയുണ്ട് കേട്ടോ. അപ്പോഴേ ഇതൊക്കെ കണ്ടോ, നല്ല രസമാണ് പോകുന്ന വഴിയൊക്കെ കാണാൻ വേണ്ടിയിട്ട്. ഇവിടെ ഞാൻ ഒരുപാട് എനിക്ക് ഇഷ്ടപ്പെടുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ഇവിടെയൊക്കെ ഒത്തിരി ചെടികൾ വളർത്താൻ വേണ്ടിയിട്ട് ഇവർ ഒത്തിരി അതിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട് കേട്ടോ. പല സ്ഥലങ്ങളും നമ്മൾ പാസ് ചെയ്ത് പോകുന്ന സമയത്ത് നന്നായിട്ട് പൂക്കളൊക്കെ ഉണ്ടായി നിൽക്കുന്നത് കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഇത് മരുഭൂമിയാണല്ലോ, മരുഭൂമിയിൽ ഇത്രയും ഇവർ ആക്കിയെടുക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് അവരെന്തോരം കഷ്ടപ്പെടുന്നുണ്ടാവും. ഒരുപാട് അവർ അതിൻ്റെ അകത്തിൽ കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് ഇത്രയും ഒക്കെ ആക്കിയെടുത്തിരിക്കുന്നത്. അതെപ്പോഴും എനിക്കൊരു ഒരു റെസ്പെക്റ്റാണ് കേട്ടോ. എല്ലാ സ്ഥലങ്ങളും നല്ല ക്ലീനുമാണ്. അതുപോലെ തന്നെ നന്നായിട്ട് ഇവർ മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിക്കാൻ, പൂക്കളൊക്കെ ആക്കിയെടുക്കാൻ വേണ്ടിയിട്ടൊക്കെ ഒത്തിരി ഇവരതിന് വേണ്ടിയിട്ട് ശ്രമിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്കൊക്കെ നമുക്കിത് കാണാനായിട്ട് പറ്റും. പിന്നെ പാസ് ചെയ്ത് പോകുന്ന കുറച്ച് സ്ഥലങ്ങളൊക്കെ ഇപ്പോഴും ശരിക്കും മരുഭൂമിയായിട്ട് തന്നെയാണ് കേട്ടോ. അതും നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. എല്ലാ സ്ഥലങ്ങളും ഗ്രീനാണ് അല്ലെങ്കിൽ ട്രീസ് ഉണ്ട്, അങ്ങനെയല്ല കേട്ടോ ഞാൻ പറഞ്ഞത്. ചില സ്ഥലങ്ങളുണ്ട് അവിടെ ഇപ്പോഴും മരുഭൂമിയായിട്ട് കിടക്കുന്ന സ്ഥലങ്ങളുണ്ട്. പക്ഷേ ഓൾമോസ്റ്റ് സ്ഥലങ്ങളൊക്കെ അവർ ഒരുപാട് ഇതിന് വേണ്ടിയിട്ട് ട്രൈ ചെയ്യാറുണ്ട്. അങ്ങനെ നമ്മൾ അവിടെ എത്തി. പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്കവിടെ ചെയ്യാനുണ്ടായിരുന്നു. അതൊക്കെ ചെയ്ത് കഴിഞ്ഞ് പിന്നെ ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ ഇറങ്ങി. അപ്പോൾ കുറച്ച് ഡ്രസ്സൊക്കെ നോക്കാനുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കയറിയതാണ് ഇവിടെ. അപ്പോൾ കയറിയപ്പോൾ കുറേ ഡ്രസ്സസൊക്കെ ഉണ്ട്. അപ്പോൾ ജസ്റ്റ് എല്ലാം ഒന്ന് നിങ്ങളെ കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ എടുത്തതാണ്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ജസ്റ്റ് ഒരു ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാനത് വീഡിയോ ഒക്കെ എടുക്കാനായിട്ട് വിട്ടുപോയി കേട്ടോ. ജസ്റ്റ് ഇതൊക്കെ എടുത്ത് നമ്മളുടെ ടൈമും കുറച്ച് കുറവായിരുന്നു നമുക്ക്. അപ്പോൾ അത് കാരണം അധികമൊന്നും ഞാൻ എടുത്തില്ല. ഞാൻ എന്തൊക്കെയാണ് വാങ്ങിയെന്നൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. അത് ശരിക്കും എനിക്ക് പിന്നീട് എടുത്താൽ മതിയായിരുന്നു വീഡിയോ അതിൻ്റെ. പക്ഷേ അത് ഞാൻ വിട്ടുപോയി അങ്ങനെ എടുക്കാൻ. ജസ്റ്റ് നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഇങ്ങനെ അങ്ങ് എടുത്തുന്നേ ഉള്ളൂ. അപ്പം നമ്മൾ ജസ്റ്റ് എല്ലാം ഒന്ന് പോയി എല്ലാം ഒന്നൊക്കെ ഒന്ന് കണ്ടു. ഇവിടെ നമ്മൾ ശരിക്കും കൂടുതലും കണ്ടത് കുഞ്ഞുങ്ങളുടെ ഡ്രസ്സുകളാണ്. അതൊരുപാട് ഡ്രസ്സുണ്ടായിരുന്നു. പിന്നെ ക്യാപ്സ്, പലതരത്തിലുള്ള ക്യാപ്സൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കണ്ടു. ദേ ഇത് കണ്ടു, നല്ല അടിപൊളി ബാഗ്സൊക്കെ ഉണ്ട്. ഇവിടെ ഹാൻഡ് ബാഗ്സ് മാത്രമല്ല കേട്ടോ, ഇവിടെ കുറേ ട്രോളി ബാഗ്സ് ഉണ്ട്, പിന്നെ കുറേ ചെരുപ്പുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതെല്ലാം ജസ്റ്റ് ഞങ്ങളൊന്ന് കണ്ടു. പിന്നെ ഇവിടുത്തെ സെക്കൻഡ് ഫ്ലോറിലും ഉണ്ട് കുറേ ഐറ്റംസൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ അവിടെയും കയറി ജസ്റ്റ് കുറേയൊക്കെ കണ്ട് നമ്മൾ ഇവിടെ നിന്നാണ് നമ്മളൊരു ഡ്രസ്സ് എടുത്തിരുന്നത്. അപ്പോൾ അതൊക്കെ എടുത്തു. നമ്മൾ ഇനി നമ്മൾ പോകുന്നതെന്ന് വെച്ചാൽ സിറ്റി ഫ്ലോറിലോട്ടാണ്. അപ്പോൾ അവിടെ പോയി സിറ്റി ഫ്ലോർ എന്ന് വെച്ചാൽ അത്യാവശ്യം നമ്മൾ സൗദി അറേബ്യയിലുള്ള ആൾക്കാർക്കൊക്കെ അറിയായിരിക്കും, ഒരുപാട് സ്ഥലങ്ങളിൽ അവർക്ക് ഔട്ട്ലെറ്റുകളുള്ളതാണ്. അപ്പോൾ അവിടെ പോയി അവിടെയും പോയി നമ്മൾ കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോക്കി. ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ട്. കൂടുതൽ ഷോപ്പിങ്ങിനൊക്കെ ഇവിടൊക്കെയുള്ള ആൾക്കാരൊക്കെ കൂടുതൽ ഷോപ്പിങ്ങിനൊക്കെ ഇങ്ങോട്ട് വരാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പോയി എല്ലാം ജസ്റ്റ് ഒന്ന് കണ്ടു. ഒരുപാട് ഐറ്റംസ് ഉണ്ടല്ലോ, എല്ലാ ഐറ്റംസും അത്യാവശ്യം വേണ്ടുന്ന എല്ലാ ഐറ്റംസും നമുക്ക് കിട്ടുന്നതാണ്. ഇത് കണ്ടോ, എനിക്കെപ്പോഴും ഇഷ്ടമുള്ളൊരു ഏരിയ ആണിത്. അപ്പോൾ അതൊക്കെ ജസ്റ്റ് ഒന്ന് കവർ ചെയ്ത് കണ്ടു. ഒന്നും വാങ്ങിയില്ല കേട്ടോ, ഇതൊന്നും വാങ്ങിയില്ല. അല്ലാതെ നമുക്ക് കുറേ ഐറ്റംസൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വാങ്ങിച്ചു. ദേ കുഞ്ഞു പിള്ളേരുടെ ഉടുപ്പുകളൊക്കെ കണ്ടില്ലേ. അപ്പോൾ അതൊക്കെ കണ്ട് ഞങ്ങളിങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ ഇവിടുന്ന് വാങ്ങിയായിരുന്നു. ഡ്രസ്സ് വാങ്ങിയിട്ടുണ്ടായിരുന്നു, പിന്നെ കുറച്ച് ഫിഷ് ഐറ്റംസ്, പിന്നെ പച്ചക്കറികൾ, പിന്നെ കുറച്ച് ചോക്ലേറ്റ്സ്, അങ്ങനെ ഐറ്റംസൊക്കെ ഞാൻ നാട്ടിൽ പോവല്ലേ, അപ്പോൾ അതിന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വാങ്ങിച്ചു. ദേ ഇവിടെ നമുക്ക് നല്ല മീറ്റും ഫിഷും ഒക്കെ കിട്ടും, എല്ലാം ക്ലീൻ ചെയ്തൊക്കെ നമുക്ക് തരും. പിന്നെ അതുപോലെ തന്നെ കോക്കനട്ടൊക്കെ നമുക്കിവിടെ ഗ്രേറ്റ് ചെയ്തൊക്കെ തരും. ദേ പച്ചക്കറികളൊക്കെ ഉണ്ട്, അത്യാവശ്യം ഫ്രഷാണ് കേട്ടോ പച്ചക്കറികളൊക്കെ. പിന്നെ നമുക്ക് നാട്ടിൽ കിട്ടുന്ന ഒരുവിധം സാധനങ്ങളൊക്കെ കിട്ടും. എല്ലാം ഒന്നും കിട്ടത്തില്ല, എങ്കിലും ഒരുവിധം സാധനങ്ങളൊക്കെ കിട്ടും. ജ്യൂസസൊക്കെ കിട്ടും. ഫ്രഷ്ലി പ്രിപ്പയർഡ് ആയിട്ടുള്ള ജ്യൂസസൊക്കെ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ ചോക്ലേറ്റ്സ്, അതുപോലെ തന്നെ ദേ ഇത് കണ്ടോ, ഇതൊക്കെ കുറേ ചോക്ലേറ്റ്സൊക്കെയാണ്. കുറച്ച് ഓഫേഴ്സൊക്കെ ഉണ്ടായിരുന്നു ഞാൻ പോയ ടൈമിൽ. അപ്പോൾ അതൊക്കെ നമ്മൾ ജസ്റ്റ് നോക്കി കുറച്ച് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. അപ്പോൾ അതെല്ലാം വാങ്ങി നമ്മൾ ഇനിയും തിരിച്ചു പോവാണ്. തിരിച്ചിനി നമ്മൾ ഹോസ്റ്റലിലോട്ടാണ് പോകുന്നത്. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ വഴി ഹോസ്റ്റലിലോട്ട് പോകുന്നത്. നമ്മൾ മോർണിംഗ് ഒരു 9-9:15 കൂടി ഹോസ്റ്റലിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. തിരിച്ച് നമ്മൾ എല്ലാം കഴിഞ്ഞിട്ട് ചെന്നപ്പോഴത്തേക്കിനും ഒരു 3:15 അറൗണ്ട് 4 o'clock ആയി. അപ്പോൾ അതാ ഞാൻ പറഞ്ഞ കുറച്ച് നമ്മൾ ലേറ്റായി പോയിട്ടുണ്ടായിരുന്നു. നമ്മുടെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ ലേറ്റായി പോയി. അപ്പോൾ അത് കാരണം ഷോപ്പിങ്ങും കുറച്ച് ഡിലേ ആയിപ്പോയി. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കൂടുതൽ വീഡിയോസ് എടുക്കാതിരുന്നത്. പിന്നെ ഇത്രയൊക്കെ അതിൻ്റെ ഇടയ്ക്ക് എടുത്തതാണ്. അപ്പം നമ്മൾ അങ്ങനെ തിരിച്ചിനി ഇതേ ഹോസ്റ്റലിലോട്ട് പോവാണ്. ഇതൊക്കെ പാസ് ചെയ്ത് പോകുന്നത് നമ്മൾ ഹോസ്റ്റലിലോട്ടാണ്. അപ്പോൾ ദേ നമ്മൾ എത്താറായി, ഹോസ്റ്റലിൽ എത്താറായി. അപ്പോൾ ഇനി ഹോസ്റ്റലിൽ കയറുക, അതാണ് നമ്മുടെ പരിപാടി. നമ്മുടെ ഹോസ്പിറ്റലും അക്കോമഡേഷനും എന്നൊക്കെ പറയുമ്പോഴത്തേക്കും നമുക്ക് ഒരുപാട് ബിൽഡിങ്ങുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ അകത്തോട്ടൊക്കെ നമുക്ക് ചുറ്റി നടക്കാനായിട്ട് ഒരുപാട് സ്ഥലമൊക്കെ ഉണ്ട്. അപ്പോൾ അത് കാരണം നമുക്ക് ബോറടിക്കത്തൊന്നുമില്ല കേട്ടോ ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇറക്കാനും. അതുപോലെ തന്നെ ഫുള്ള് ഒരുപാട് ചെടികളും മരങ്ങളും ഒക്കെ ഉള്ളത് കാരണം നമുക്ക് അത്രയൊരു നാട്ടിൽ നിന്ന് മാറി നിൽക്കുന്നൊരു ഫീലൊന്നും നമുക്ക് വരാറില്ല. അങ്ങനെ നമ്മുടെ ഇന്നത്തെ ഔട്ടിങ്ങൊക്കെ അവസാനിച്ച് നമ്മൾ തിരിച്ച് ദേ ഹോസ്റ്റലിൽ കയറാണ്. ദേ ഹോസ്റ്റലിലെത്തി. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിനടുത്തുള്ള ആ ഒരു ബെല്ലൈക്കണില്ലേ, അതും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണേ. അപ്പോൾ അതിൽ നിന്ന് ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ thanks for watching.